ഇന്ത്യൻ പ്രതിരോധ സേനകളായിട്ടുള്ള നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സിലെല്ലാം ഒരു സ്ഥിര ജോലി ഓഫീസറായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ വന്നിട്ടുണ്ട്. മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന, വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ള നമ്മുടെ C D S one two thousand twenty ഫൈവിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. മാക്സിമം നിങ്ങളുടെ അറിവിലുള്ള സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. യു പി എസ് സി വഴി, അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി പുതിയൊരു അപേക്ഷ ഇപ്പോൾ സി ഡി എസിലേക്ക്, Combined Defence Service Examination one two thousand twenty ഫൈവിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. Include S S C woman, അതുപോലെ തന്നെ നോൺ ടെക്നിക്കൽ കോഴ്സിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വനിതകൾക്ക് അപേക്ഷിക്കാനുള്ള പോസ്റ്റുകളും ഇതിലുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഒരു വർഷം രണ്ട് സി ഡി എസ് നോട്ടിഫിക്കേഷൻ വിളിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആദ്യ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഡിസംബറിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ന് തൊ- അപേക്ഷ പതിനൊന്നാം തീയതി തുടങ്ങുമെന്നുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് പരീക്ഷ നടക്കും, ഒരു ദിവസത്തെ പരീക്ഷയാണ്. പിന്നെ ഈ പരീക്ഷയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ അനലി അനാലിസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. എനിവേ, ഈ ഒരു വീഡിയോയിലും അതിൻ്റെ ആ, കാര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഡേറ്റ്, അപേക്ഷ തുടങ്ങിയ ഡേറ്റ് എന്ന് പറയുന്നത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അന്ന് അർദ്ധരാത്രിയോട് കൂടിയായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. നമ്മൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക്, വാട്സാപ്പ് ചാനലിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സിലെല്ലാം സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി, ഡെറാഡൂണിലുള്ള നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് വന്നിട്ടുള്ള ഒഴിവ് നോക്കാം. അതിൽ പതിമൂന്ന് ഒഴിവുകൾ N C C C certificate ഉള്ളവർക്ക് വേണ്ടി റിസർവ്ഡ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നൂറ് ഒഴിവുകളാണ് മൊത്തത്തിൽ അത് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ നേവൽ അക്കാഡമി, ഏഴിമല കണ്ണൂരുള്ള നേവൽ അക്കാഡമിയിലേക്ക് വന്നിട്ടുള്ള ഒഴിവ് നോക്കാം. പിന്നെ എൻ സി സി ഒഴിവ് ഞാൻ പറയും. അത് അതായത് അതായത് ഫീൽഡിലുള്ള, അതായത് ആർമി ആങ്ക് ആർമീൻ്റെ, നേവി ആങ്ക് നേവീൻ്റെ സി സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഇവിടെ എൻ സി സിക്ക് ആറ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ മുപ്പത്തിരണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ സി സിൻ്റെ ആറ് ഒഴിവുകൾ കൂടി കൂട്ടി മുപ്പത്തിരണ്ട് ഒഴിവുകൾ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക്, ഹൈദരാബാദ് ഹൈദരാബാദുള്ള എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് എൻ സി സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മൂന്ന് ഒഴിവും ടോട്ടലായിട്ട് മുപ്പത്തിരണ്ട് ഒഴിവുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Then also Officer Training Academy, നമ്മുടെ ചെന്നൈയിലുള്ള officer training academy O T എയിലേക്ക് വന്നത് കാണാൻ സാധിക്കും. അവിടെ എൻ സി സിൻ്റെ പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പോൾ അതെന്ന് പറയുന്നത് എസ് എസ് സി ആണ്, ഷോർട്ട് സർവീസ് കമ്മീഷൻ മെൻ ആണ്, നോൺ ടെക്നിക്കൽ പോസ്റ്റ് പോസ്റ്റാണ് യു പി എസ് സി. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഒഴിവുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈ, ആ, മദ്രാസിൽ തന്നെ നമ്മുടെ എസ് എസ് സി വുമണിന് വേണ്ടിയിട്ടുള്ള, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. ഇത് വനിത പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ളതും ഇത് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളതുമാണ്. അപ്പോൾ non technical U P S C ആണ്. അപ്പോൾ അതിന് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് രണ്ടിൻ്റെയും എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാത്തിൻ്റെയും ഇവിടെ കാണാൻ സാധിക്കും, കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് പറയുന്നുണ്ട്. ഓരോന്നിൻ്റെയും ഓരോരോ ടൈം പറയുന്നത് കാണാൻ സാധിക്കും.
എനിവേ, നമ്മുടെ വനിതകൾക്കായിട്ട് പതിനെട്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം നാനൂറ്റി അമ്പത്തി ഏഴ് ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ടത് നമ്മുടെ യു പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കേരളത്തിൽ തന്നെ പരീക്ഷ എഴുതാനുള്ള ഓപ്ഷനുമുണ്ട്. എറണാകുളം, കൊച്ചിയിൽ നമുക്ക് എക്സാം സെൻറ്റർ ഉണ്ട്. കാലിക്കറ്റ്, അതായത് കോഴിക്കോട് നമുക്ക് എക്സാം സെൻറ്റർ ഉണ്ട്. ട്രിവാൻഡ്രം, അതായത് തിരുവനന്തപുരവും നമുക്ക് എക്സാം സെൻറ്റർ അവൈലബിൾ ആണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമുക്ക് നോക്കാം. അതായത് ഏജ് ലിമിറ്റ്, പിന്നെ മെരിറ്റൽ സ്റ്റാറ്റസ് ആൻഡ് ജെൻഡർ തുടങ്ങിയ കാര്യങ്ങൾ. I M എയിലേക്ക് അൺമേരിഡ് ആയിട്ടുള്ള മെയിൽസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പിന്നെ ചുവടെ തന്നെ നിങ്ങൾക്ക് ഇന്ത്യൻ നേവൽ അക്കാഡമീൻ്റെത് കാണാൻ സാധിക്കുന്നതാണ്. ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അൺമേരിഡ് ആയിരിക്കണം എല്ലാം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാ പോസ്റ്റിനും അൺമേരിഡ് ആയിരിക്കണം. അപ്പോൾ രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് ജാനുവരി ജാനുവരി രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എയർഫോഴ്സ് അക്കാഡമിയിൽ തന്നെ ഇരുപത് ടു ഇരുപത്തിനാല് വയസ്സ് വരെ ഏജ് പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതിപ്പോൾ നമ്മൾ മുകളിൽ പറഞ്ഞു, Indian air force Indian navy അക്കാഡമിനെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമീൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത് ടു ഇരുപത്തിനാല് രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു മാറ്റമെന്ന് പറയുന്നത് കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഉള്ളവർക്ക് ഇരുപത്തി ആറ് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. അതായത് രണ്ട് ജാനുവരി രണ്ടായിരത്തിനും അതുപോലെ തന്നെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Candidate below twenty five years age must be unmarried എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ താഴെയുള്ള എല്ലാവരും അൺമാരീഡ് ആയി ആയിരിക്കണം. ഇരുപത്താറാമത്തെ വയസ്സിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ, അതായത് കൃത്യമായിട്ട് ഈ ഒരു ഏജൊക്കെ വരുന്നവരാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാരീഡ് ആയാലും കുഴപ്പമില്ല. ഇരുപത്തഞ്ച് വയസ്സിൻ്റെ താഴെ ഇതിലേക്ക് അപേക്ഷിക്കുമ്പോൾ അൺമാരീഡ് ആയിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. എനിവേ അത് ക്ലാരിഫൈ ക്ലാരിറ്റി വന്നെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി നമ്മുടെ എസ് എസ് സി മെന്നാണ്. അൺമാരീഡ് ആയിരിക്കണം പുരുഷന്മാരെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏജ് ലിമിറ്റ് രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. Then also officer training academy S S C woman ആണ്. നോൺ ടെക്നിക്കൽ കോഴ്സിലേക്ക് അൺമാരീഡ് ആയിട്ടുള്ള വുമൺസിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ പറയുന്ന പ്രായപരിധി രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ I M A Indian military അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ളത്. Then also officer training അക്കാഡമിയും പറയുന്നുണ്ട്. അതായത് I M എയും പിന്നെ ഒ ടി എയും ഇത് രണ്ടിനും അപേക്ഷിക്കാൻ ഡിഗ്രി മാത്രം മതി. ഒരു ഡിഗ്രിയോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയുണ്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി നമ്മുടെ ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്ക്, കണ്ണൂരേക്കുള്ള ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാൻ degree in engineering from a recognised ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി നമ്മുടെ എയർഫോഴ്സിലേക്ക്, ഹൈദരാബാദിലെ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് degree degree of a university പറയുന്നുണ്ട്. ഡിഗ്രി of a recognised യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വേണം. With physics and mathematics at plus two level ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അങ്ങനെ ഇല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഫൈനൽ ഇയർ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എസ് എസ് ബി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായിട്ടുള്ള ടൈം നൽകുന്നതായിരിക്കും. പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ മതി. എനിവേ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപേക്ഷാ ഫീസ് ഉണ്ട്. Females, S C, S T ഉദ്യോഗാർത്ഥികൾ ഫീസ് അടക്കണ്ട. ബാക്കിയുള്ള എല്ലാവരും ഇരുന്നൂറ് രൂപ അപേക്ഷാ ഫീസ് അടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ യു പി എസ് സിന്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. യു പി എസ് സിന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഓൾസോ ഈ നോട്ടിഫിക്കേഷന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് പരീക്ഷയാണ് ഉണ്ടാവുക. പരീക്ഷയിൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സിലബസ് ഉണ്ട്. സിലബസ് കൂടി കാണിച്ചിട്ട് പരീക്ഷേന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. സോ സിലബസും അതുപോലെ തന്നെ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പതിനെട്ടാമത്തെ പേജിലായിട്ട് ലഭിക്കും. ആദ്യം തന്നെ Indian Military Academy, Indian Naval Academy, Indian Air Force അക്കാഡമിയിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ രാവിലെ നിങ്ങൾക്കൊരു പരീക്ഷ ഉണ്ടാകും. അതായത് എക്സാം നടക്കുന്ന ഡേറ്റിൽ നിങ്ങൾ അതിരാവിലെ അവിടെ എത്തണം. റിപ്പോർട്ടിംഗ് ടൈം ഉണ്ടാവും അഡ്മിറ്റ് കാർഡിൽ. അപ്പോൾ രാവിലെ ഇംഗ്ലീഷിന്റെ പരീക്ഷ ഉണ്ടാവും രണ്ട് മണിക്കൂറിന് നൂറ് മാർക്കിന്. അതുപോലെ തന്നെ ജനറൽ നോളജിന്റെ രണ്ട് മണിക്കൂർ നൂറ് മാർക്കിന്. അതുപോലെ തന്നെ എലമെന്ററി മാത്തമാറ്റിക്സിന്റെ രണ്ട് മണിക്കൂർ മൂന്ന് മാർക്കിന്. അങ്ങനെ മുന്നൂറ് മാർക്കിന്റെ പരീക്ഷയാണ് ഈ അക്കാഡമികളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക്, അതായത് നേവി, എയർഫോഴ്സ്, പിന്നെ ആർമിയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക്. ഇനി നമ്മുടെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ അവിടെ രണ്ട് സബ്ജക്റ്റേ വരുന്നുള്ളൂ. ഇംഗ്ലീഷ് വരുന്നുണ്ട്. രാവിലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഉണ്ടാവും, അതുണ്ടാവുന്നതായിരിക്കും. അതിനുശേഷം ഒരു ഉച്ചയാവുന്ന സമയത്തേക്ക് ഒരു ഗ്യാപ്പ് വന്നിട്ട് നിങ്ങൾക്ക് ജനറൽ നോളജ് ഉണ്ടാവും, രണ്ട് മണിക്കൂർ നൂറ് മാർക്കിന്. ഇവിടെ ഇരുന്നൂറ് മാർക്കിന്റെ എക്സാമാണ് നടക്കുന്നത്. അറൗണ്ട് ഇവിടെ നൂറ് മാർക്കിന്റെ അടുത്ത് നൂറ്റി പത്ത് മാർക്കിന്റെ അടുത്തൊക്കെയാണ് കട്ട് ഓഫ് വരുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലുള്ള കട്ട് ഓഫ് നിങ്ങൾക്ക് നോക്കാം അപേക്ഷിക്കുന്നവർക്ക്. പിന്നെ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അതായത് മാർക്ക് വെയിറ്റേജും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഇത് നിങ്ങൾ പാസ്സാകുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇവിടെ നമ്മൾ ഈ ഒരു എക്സാം നമ്മൾ പാസ്സാകുകയാണെങ്കിൽ ഇവിടെ മുന്നൂറിനും ഇവിടെ ഇരുന്നൂറിനുമാണ് പറയുന്നത്, ഇവിടെ ഇരുന്നൂറിനുമാണ് പറയുന്നത്. അപ്പോൾ ഇത് പാസ്സായി കഴിഞ്ഞാൽ ഇതിന്റെ മാർക്ക് പ്ലസ് നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ടാവും. ആ ഒരു ഇന്റർവ്യൂവിന്റെ മാർക്കും കൂടി ആഡ് ചെയ്തിട്ട് ഒരു ഫൈനൽ ലിസ്റ്റ് ഇടും. ഇന്റർവ്യൂ നമ്മൾ പാസ്സാവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് ഫൈനൽ ലിസ്റ്റ് ഇട്ടിട്ട് അവിടെ നിന്നാണ് നമ്മളെ ഫൈനൽ ലിസ്റ്റിലിട്ട് സെലക്ട് ചെയ്യുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇംഗ്ലീഷ് എന്ന് പറയുന്നതിന്റെ സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നു ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജനറൽ നോളജിന്റെ എവിടെ വരുന്നു പറയുന്നുണ്ട്. പിന്നെ മാത്തമാറ്റിക്സ് എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. സോ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഡ് ചെയ്ത് നോക്കാം. ഓൾസോ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇപ്പം തന്നെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.